മ്യാൻമറിലെ ഭൂകമ്പത്തിൽ മരണം ആയിരത്തി അറുന്നൂറ് കടന്നു. മൂവായിരത്തിലധികം പേർക്ക് പരിക്കേറ്റു. ഓപ്പറേഷൻ ബ്രഹ്മയുടെ ഭാഗമായി ഇന്ത്യയിൽ നിന്ന് അവശ്യവസ്തുക്കളുമായി രണ്ട് വിമാനങ്ങൾ കൂടി മ്യാൻമറിലെത്തി. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മ്യാൻമറിലെ പട്ടാള ഭരണത്തിനെതിരെയുള്ള പോരാട്ടം വിമതസേന നിർത്തിവച്ചു.
തകർന്നടിഞ്ഞ പലയിടങ്ങളിലും രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാനാകാത്തത് കനത്ത വെല്ലുവിളിയാണ്. പതിനായിരത്തിലധികം പേർക്ക് ജീവൻ നഷ്ടമായേക്കാമെന്ന് U S geological survey report ചെയ്തു. പതിനേഴ് ദശലക്ഷം പേരെ ഭൂചലനം ബാധിച്ചെന്നാണ് വിവരം. മ്യാൻമറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡലയിൽ മാത്രം ആയിരത്തി ഇരുന്നൂറ് ബഹുനില കെട്ടിടങ്ങളാണ് തകർന്നത്. രക്ഷാദൌത്യത്തിന് യന്ത്ര സംവിധാനങ്ങളില്ലാത്തതും വെല്ലുവിളിയാണ്. തിരച്ചിലിനായി സ്നിഫർ ഡോഗുകളെയും റോബോട്ടുകളെയും വിന്യസിച്ചു. പലയിടങ്ങളിലും കുടിവെള്ളവും വൈദ്യുതിയും ലഭ്യമാകാത്തത് ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടി. ആശുപത്രികളിൽ ഡോക്ടേഴ്സിന്റെ കുറവ് ഉണ്ടാകുന്നതായി റിപ്പോർട്ടുണ്ട്. രക്ഷാദൌത്യത്തിനിടെ ഇന്നലെ തുടർ ചലനങ്ങളുണ്ടായി. ദുരന്ത മേഖലയിൽ മരുന്നുകളുടെ കടുത്ത ക്ഷാമമുണ്ടായേക്കാമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകി. ദുരന്തഭൂമിയിലേക്ക് രാജ്യങ്ങളുടെയും സംഘടനകളുടെയും സഹായം എത്തിത്തുടങ്ങി. ഓപ്പറേഷൻ ബ്രഹ്മയുടെ ഭാഗമായി ഇന്ത്യയുടെ രണ്ട് വിമാനങ്ങൾ കൂടി മ്യാൻമറിലെത്തി. എൺപത്തിരണ്ട് പേരടങ്ങുന്ന സംഘത്തെ ചൈന അയച്ചു. അതിനിടെ പട്ടാള ഭരണത്തിനെതിരെ പോരാടുന്ന നാഷണൽ യൂണിറ്റി ഗവൺമെന്റ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. മ്യാൻമറിൽ രക്ഷാപ്രവർത്തനം സുഗമമാക്കുന്നതിനാണ് നടപടി. ഏപ്രിൽ മൂന്ന് നാല് തീയതികളിൽ നടക്കുന്ന ബിംസ്റ്റെക് ഉച്ചകോടിക്ക് മാറ്റമുണ്ടാകില്ലെന്ന് ബാങ്കോക്ക് അധികൃതർ വ്യക്തമാക്കി. International desk twenty four.